നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. M L S All Star team roster പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Inter Miami യുടെ സൂപ്പർ താരം Leo Messi അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലിബ ആ, ലിഗ എം എക്സിൽ, അതായത് മെക്സിക്കൻ ലീഗായ ലിഗ എം എക്സിലെ ഓൾ സ്റ്റാർ ടീമും എം എൽ എസിലെ ഓൾ സ്റ്റാർ ടീമും M L S All Star ടീമും തമ്മിൽ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഓസ്റ്റിൻ എഫ് സിയുടെ ക്യൂ ടു സ്റ്റേഡിയത്തിൽ ഒമ്പത് മണിക്കാണ്, രാത്രി ഒമ്പത് മണിക്കാണ് ഈ ഒരു ആ, മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഇരുപത്തിനാലാം തീയതി ജൂലൈ ഇരുപത്തിനാലിന് പുലർച്ചെ ആറ് മുപ്പതിനാണ് ആ കളി. ആ കളിക്ക് വേണ്ടിയിട്ടുള്ള സ്ക്വാഡാണ് ഇപ്പോൾ എം എൽ എസ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ടീം റോസ്റ്ററാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോൾ കീപ്പർമാരായിട്ട് മൂന്ന് പേരുണ്ട്. അതിലുള്ളത് Dayne സെൻക്ലെയർ മിനസോട്ടയുടെ ഗോൾ കീപ്പറാണ്. ഒപ്പം ബ്രാഡ് Stuver ഓസ്റ്റിൻ എഫ് സിയുടെ ഗോൾ കീപ്പറാണ്. പിന്നെ യുഹായ് ടക്കോക്ക വാൻകൂവർ വൈറ്റ് ക്യാപ്സിന്റെ ഗോൾ കീപ്പറാണ്. ഈ മൂന്ന് പേരാണ് ഇപ്പം ഗോൾ കീപ്പർമാരായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഡിഫൻഡർമാരായിട്ട് എട്ട് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. Inter Miami യുടെ ഏഹ്, Jordi Alba, കൊളംബസ് ക്രൂവിന്റെ മാക്സ് Arfsten, വാൻകൂവർ വൈറ്റ് ക്യാപ്സിന്റെ ട്രിസ്റ്റൻ ബ്ലാക്ക്മോന്, മിനസോട്ട യുണൈറ്റഡിന്റെ മൈക്കൽ ബോക്സൽ, ഓർലാൻഡോ സിറ്റിയുടെ അലക്സ് ഫ്രീമാന്, ഫിലാഡൽഫിയ യൂഡൻ ആ, യൂണിയന്റെ യാക്കോബ് ഗ്ലെൻസൺ, ആ, പിന്നെ നാഷ്വിൽ എസ് സിയുടെ ആൻഡി നെ- ആ, നജാർ, എഫ് സി സിൻസിനാറ്റിയുടെ മൈൽസ് Robinson എന്നിവരാണ് ഡിഫൻഡർമാരായിട്ടുള്ളത്. മധ്യനിരയിലേക്ക് ഈ ടീം റോസ്റ്ററിൽ ആറ് പേരാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാൻകൂവർ വൈറ്റ് ക്യാപ്സിന്റെ സെബാസ്റ്റ്യൻ ബെർഹാൾട്ടറും അതുപോലെ തന്നെ പോർട്ട്ലാൻഡ് ടിമ്പേഴ്സിന്റെ David Da Costa, സിൻസിനാറ്റിയുടെ Evander, റിയൽ സാൾട്ട് ലേക്കിന്റെ Diego Luna, San Diego F സിയുടെ ജപ്പെ ടെവസ്കോവ്, പിന്നെ ചിക്കാഗോ ഫയറിന്റെ ഫിലിപ്പ് സിംഗനകൾ. ഇവരാണ് ഇപ്പോൾ മധ്യനിരയിലേക്ക് സ്ക്വാഡിലുള്ളത്. മുന്നേറ്റ നിരയിൽ ചാർലറ്റ് എഫ് സിയുടെ പാട്രിക് അഗിമാങ്കുണ്ട്. അതുപോലെ തന്നെ ഫിലാഡൽഫിയ യൂണിയന്റെ ടായ് ബാരിബോ, എൽ I F സിയുടെ ഡെനീസ് ബോങ്ക, സാൻഡിയാഗോ എഫ് സിയുടെ ആൻഡേഴ്സ് ഡ്രേയർ, സാൻഡിയാഗോ എഫ് സിയുടെ തന്നെ ചുക്കി ലൊസാനോ, Inter Miami യുടെ സൂപ്പർ താരം Leo Messi, കൊളംബസ് ക്രൂവിന്റെ ഡിയേഗോ റോസി, ഓസ്റ്റിൻ എഫ് സിയുടെ ബ്രണ്ടൻ വാസ്കസ്, വാൻകൂവർ വൈറ്റ് ക്യാപ്സിന്റെ ബ്രിയാൻ വൈറ്റ് എന്നിവരാണ് ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം ആ, മത്സരത്തിന്റെ തീയതി മറക്കേണ്ടതില്ല. ജൂലൈ ഇരുപത്തിനാലിന് പുലർച്ചെ ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് M L S All Star ടീമും Liga M X All Star ടീമും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.